ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വിഴിഞ്ഞം സീപോർട്ട് ജോബ് അപ്ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുതായിട്ട് വന്നു ചേർന്നിരിക്കുന്ന M S C EVA എന്ന് പറഞ്ഞിരിക്കുന്ന എന്ന ഷിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങളും അതുപോലെ തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ എം എസ് സി ഷിപ്പിംഗ് കമ്പനിയുടെ ജോബിനെ കുറിച്ച് ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളും കൂടെ ഞാൻ നിങ്ങൾക്ക് നൽകാം. എന്നാൽ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഷിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് നൽകാം. വിഴിഞ്ഞം ഇൻ്റർനാഷണൽ മദർ സീ പോർട്ടിൽ തിരുവനന്തപുരത്ത് പത്താമത്തെ ഷിപ്പായ എം എസ് സി ഈവയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മുപ്പത് മണിയോടുകൂടി വിഴിഞ്ഞം പോർട്ടിൽ അടുക്കുകയുണ്ടായി. എം എസ് സി EVA മുന്നൂറ്റി അറുപത്താറ് പോയിൻറ്റ് ആറ് മീറ്റർ നീളവും അമ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് നാല് മീറ്റർ വീതിയുമാണ് മദർ ഷിപ്പിനുള്ളത്. അതിൽ നിന്നും കണ്ടെയ്നറുകൾ വളരെ കുറവായിരുന്നു ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം മൂവായിരത്തോളം കണ്ടെയ്നറുകളാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളിലൂടെ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്നും ആ ഷിപ്പ് നേരെ പോകുന്നത് കൊളംബോ പോർട്ടിലേക്കാണ് പോകുന്നത്. അതിനുശേഷം ഇവിടെ വരുന്ന ഒരു ഷിപ്പാണ് M S C Rose. M S C Rose വിഴിഞ്ഞം പോർട്ട് ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏകദേശം പത്തൊമ്പതാം തീയതി കാണിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ നേരത്തെ അതിനകത്ത് ഇവിടെ എത്താൻ എത്തിച്ചേരുവാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാര്യം പതിനഞ്ച് നോട്ടിന് മുകളിൽ അതിന് സ്പീഡുണ്ടായിരുന്നു. എം എസ് സി EVA എന്ന് പറയുന്നത് ഒൻപത് not speed മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണമാണ് ഇന്ന് വളരെ ലേറ്റായി. ഇന്ന് രണ്ട് മണിക്ക് ഇവിടെ എത്തേണ്ടതായിരുന്നു. അതിന്ന് മൂന്നര മണിക്കാണ് പോർട്ടിൽ പ്രവേശിച്ചത്. പോർട്ടിന് അടുത്തെത്തിയപ്പോൾ മാത്രമാണ് പന്ത്രണ്ട് not speed അതിന് കൂടിയത്. അതിനു മുമ്പൊക്കെ ഒൻപത് നോട്ട് സ്പീഡാണ് നമ്മൾ ഇതിനകത്ത് കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കണം ഇന്ന് ഇവിടെ താമസിച്ചത്. പക്ഷേ ഇന്നത്തെ പോർട്ടിൽ എം എസ് സി EVA കയറിയ ചില ദൃശ്യങ്ങളെന്ന് പറയുന്നത് മറ്റുള്ള ഷിപ്പുകളെ അപേക്ഷിച്ച് ഇന്ന് കുറച്ച് ടൈം എടുത്താണ് പോർട്ടിലോട്ട് പ്രവേശിക്കാൻ കഴിഞ്ഞത്. കാരണം പോർട്ടിനകത്തുള്ള സ്ഥലമെന്ന് പറയുന്നത് ഒരു കിലോമീറ്ററോളം ആണ് ഇതിൻ്റെ പോർട്ടിനകത്തുള്ള സ്ഥലം. ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഷിപ്പ് കറങ്ങി വന്നപ്പോൾ ദൂരെ മാറിപ്പോയി. അത് കാരണം ആ ഷിപ്പ് വീണ്ടും അടുത്ത് വരുന്നതിന് വേണ്ടിയിട്ട് കുറേ സമയം എടുക്കേണ്ടി വന്നു. അതേസമയം ഇവിടെ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഷിപ്പായ ക്ലോഡ് ജിറാൾഡിറ്റ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് അടുക്കാനായിട്ട് അത് കഴിഞ്ഞു എന്നുള്ള അത്രയും വളരെ വലിയ ഷിപ്പായിരുന്നിട്ട് പോലും അതിൻ്റെ ബെർത്തിലേക്ക് പെട്ടെന്ന് അടുക്കാൻ കഴിഞ്ഞു. ഇത് വന്നതിൽ ഇത് കുറച്ച് സമയമെടുത്തു പോർട്ടിലോട്ട് അടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്നുള്ള വിവരം കൂടി ഞാൻ നിങ്ങൾക്ക് നൽകുന്നു.
അതുപോയിട്ട് നമുക്ക് ഇതിനകത്ത് പഠിച്ചിട്ട് കുറേ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാനുള്ളതെന്ന് പറഞ്ഞാൽ, ആ എം എസ് സി ഷിപ്പിംഗ് കമ്പനികളുടെ കുറേ കഴിഞ്ഞ ദിവസം ഞാനൊരു കുറച്ച് വിവരങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. എം എസ് സിയുടെ ഷിപ്പിംഗ് കമ്പനി കുറച്ച് പുതിയ ജോബുകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷനാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അതിനകത്തുള്ള വിവരങ്ങളിൽ ചില കാര്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നിന് ഇരുപത്തേഴ് വയസ്സ് കഴിയാൻ പാടില്ല എന്നുള്ളൊരു വിവരം കൂടെ കിട്ടിയിട്ടുണ്ട്. ബി എം ബി ടെക് പൂർത്തിയായിരിക്കണം. ഈ അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾ ബി ഇ അല്ലെങ്കിൽ ബി ടെക് പൂർത്തിയായിരിക്കണം. Mechanical, automation mechanical, automobile, naval architecture, B E B Tech, naval arts first, architecture ബിരുദം, ഓഷ്യൻ എഞ്ചിൻ അല്ലെങ്കിൽ നേവൽ ആർക്കിടെക്ച് എന്നിവരെയും പരിഗണിക്കും. എ ഐ സി ടി അംഗീകൃത കോളേജിൽ അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോയിട്ട് പിന്നീടൊരു കാര്യം കൂടെ പറയുന്നത്, പത്താം ക്ലാസ്സും പ്ലസ് ടുവിനും അൻപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ഇംഗ്ലീഷിനുണ്ടായിരിക്കണം എന്നുള്ളതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകണം. അതുപോയിട്ട് ഒരു വർഷത്തെ ജി എം ഇ കോഴ്സ് പഠിക്കണം. കോഴ്സ് ഫീസ് ഉദ്യോഗാർത്ഥികൾ തന്നെ നൽകണം എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. വിവരങ്ങളും കൂടെ ഞാൻ ഇതിനകത്ത് നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായിരുന്നാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.